അമ്മ വന്നു. അച്ഛൻ്റെ അടുത്ത്. പിന്നെ ഇതെന്തൊരു കൊള്ളാല്ല കൊള്ളാല്ല മുസ്ലിങ്ങളെ സംസാരിച്ചത് ഞാന്, അമ്മ, അനിയൻ. ഞാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സംസാരിച്ചത്. അമ്മ ഒരു പത്ത് മിനിറ്റോളം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് എങ്ങനെയാണ് ഇതിന്റെ വിഷയങ്ങളും കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം മുതൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങളിതുപോലെ മീഡിയയിൽ പറഞ്ഞ സമയത്ത് അരമണിക്കൂർ സംസാരിച്ചതുപോലെ അവരത് എടുത്തിട്ടിട്ടില്ല. ഇന്ന് ഇന്ന് ഈ സാറ് നമ്മുടെ ഹിന്ദു ഐക്യവേദിയുടെ പ്രസിഡന്റ് പറഞ്ഞ സമയത്ത് അവർ കുറെ ചാനലുകാർ മാറിയിരിക്കുക. അങ്ങനെ അതിന്റെയൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടോ സാറ്?
അവർക്ക് ആവശ്യമുള്ള എൻ്റെ അത് കിട്ടൂല. അവർക്ക് ആവശ്യമുള്ള കിട്ടണം.
എന്തെങ്കിലും ആവശ്യമുണ്ടോ സാറ്? കുറെ കുറെ ചാനലുകാര് മീഡിയക്കാർ ഇങ്ങനെ മാറി ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് എന്ത് കിട്ടും?
ഞാൻ വേറൊരു കാര്യം, പോലീസ് ഒഫീഷ്യൽസാണ്, കേരള പോലീസ് ഒട്ടും മോശമല്ല. നിങ്ങൾ ഈ കുടുംബങ്ങളോട് സംസാരിച്ച് നോക്കൂ. എന്തെങ്കിലും ഒരു ക്രിമിനാലിറ്റി ചെയ്തെങ്കിൽ അവരുടെ ശബ്ദം പതറും, അവരുടെ ബോഡി ലാംഗ്വേജ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. You have to judge from the words and deeds and also the body language of those family members. അന്വേഷിച്ച് നോക്കൂ നിങ്ങൾ.
എന്താ തന്തയില്ലാത്തവൻ ഇവിടെ കിടക്കണമെന്ന് സാറെന്താ സാറിനെ പോലുള്ള ഈ വെയിലും കൊണ്ട് വന്ന് അപ്പൊ
സമ്മതിക്കാൻ പറ.
ഒരു ജാതി
വേട്ടാടാൻ പറ്റില്ല.
ഈ അടിക്കാനും പൊളിക്കാനും വെട്ടിപ്പൊളിക്കാനും വരുന്നത് തന്തയുള്ള പരാതി ഉണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിയണം. ആരാണ് പരാതി കൊടുത്തത്? Who is the person who has levelled the allegation? ആ വ്യക്തികൾ ആ വ്യക്തികളെ കുറിച്ച് പോലീസ് പഠിക്കണം. എന്താണ് അവരുടെ മോട്ടീവ് എന്ന് പഠിക്കണം. അല്ല, പോലീസ് വെറുതെ അവരെ കയ്യിൽ, ആർ ഡി ഒയും പോലീസും റവന്യൂ അതോറിറ്റീസും അവരെ കയ്യിൽ വെറും പാവകളാവരുത്. നിങ്ങൾക്ക് നിങ്ങൾ സഫർ ചെയ്യും, ഉറപ്പിച്ച് സഫർ ചെയ്യും.
പരാതിക്കാര് ഞങ്ങളാണ്.
രണ്ട് പരാതി കൊടുത്തു, രണ്ടെണ്ണം.
ഇവിടെ കൂടി നിന്നവരുടെ തന്തകളെ തിരക്കണം.
നിങ്ങൾ നിങ്ങൾ ചുമ്മാ നിങ്ങളങ്ങോട്ട് നില്ലേ.
അല്ല സാർ, പരാതി കൊടുത്തവരാണ്. കഴിഞ്ഞോ?
നമ്മളവിടെ ഒരു മൂന്നാല് ദിവസം കൊണ്ട്, അതായത് ഒൻപതാം തീയതി തൊട്ട് കേരളം സംസ്ഥാനത്താകെ മൊത്തം നടക്കുന്ന ഒരു ചർച്ച നടക്കുന്ന ഒരു പ്രദേശമാണിത്. ഒരു സ്വാമി എന്ന് സമാധിയായെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അവരുടെ മക്കൾ മറ്റാരും അറിയാ, നാട്ടുകാരോ ബന്ധുക്കളോ അതുപോലെ തന്നെ ഉറ്റവരോ അറിയാതെ സമാധിയായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റർ ഒട്ടിച്ച അന്ന് തൊട്ട് കേരളമാകെ ഈ ചർച്ചാ വിഷയമായിട്ട് നടക്കുന്നതാണ്. അപ്പോൾ നമ്മളവിടെ പരാതി കൊടുത്തിട്ടുണ്ട്. മിസ്സിംഗ് കേസ്, സുഖമില്ലാത്ത ഒരാൾ രണ്ട് ഓ man missing case ഞങ്ങളിവിടെ പരാതി സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്.
Man missing case.
അതുപോലെ തന്നെ ഇവിടെ മക്കൾ രണ്ടുപേരും വന്ന് അന്വേഷിച്ചപ്പോഴേക്കും അവർ രണ്ടുപേരും രണ്ട് രീതിയിലാണ് മറുപടി പറയുന്നത്. ഒന്ന് പറയാ, ഒരു മകൻ പറയുകയാണ് അച്ഛൻ നടന്നുപോയി സമാധി സ്ഥലം അത് നേരത്തെ തീരുമാനിച്ച് നടന്നു പോയി അവിടെ ഇരുന്നു കൊണ്ട് സമാധിയായി, പിന്നെ ഞങ്ങൾ അതിൻ്റെ കർമ്മങ്ങൾ ചെയ്തു എന്ന് ഒരു മകൻ പറയുന്നു. മൂത്ത മകൻ പറയുന്നതെന്ന് വെച്ചാൽ അച്ഛൻ അവിടെ വീട്ടിൽ വെച്ച് മരണപ്പെട്ടു, മരണപ്പെട്ട അച്ഛൻ്റെ ആഗ്രഹം അനുസരിച്ചുള്ള സമാധി കൊണ്ട് ഞങ്ങൾ ഇരുത്തിയെന്ന് പറഞ്ഞ് ഈ രണ്ടുപേരും ഒരു വീട്ടിനകത്തുള്ള സഹോദരങ്ങൾ രണ്ടുപേരും പറയുന്ന രണ്ട് രണ്ട് തരത്തിലാണ്. ഇതെല്ലാം സംശയത്തിനിടവെക്കും. നമുക്കെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, അവരുടെ ആചാരങ്ങളോ അനാചാരങ്ങളോ നമ്മളൊന്നും അതിനൊന്നും നമ്മളാരും ഇവിടെ നാട്ടുകാർ തീരുമാനിച്ചിട്ടില്ല. അത് അതിന് ചോദ്യം ചെയ്യണമെന്നോ അല്ലെങ്കിൽ മറ്റൊന്നും നമ്മൾ ഇതാക്കിയിട്ടില്ല. ഞങ്ങൾക്ക് ആവശ്യമുള്ള ഒറ്റ കാര്യമുള്ളൂ, ഒരു മാൻ മിസ്സിംഗ് കേസ് ഞങ്ങൾ നൽകിയിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ആ മാൻ മിസ്സിംഗ് കേസുമായിട്ട് അന്വേഷിച്ച് പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷിക്കുക. അതുപോലെ തന്നെ ജീവനുണ്ടോ അല്ലെങ്കിൽ ജീവനോടുണ്ടോ അല്ലെങ്കിൽ മരണപ്പെട്ടോ, ഇതൊക്കെ അറിയേണ്ട ഒരു കാര്യമുണ്ട്. അത് കേരളത്തിൽ ഇപ്പം നാളെ ഒരു സമയത്ത് ആരെങ്കിലും ഒരു അച്ഛനെ അടിച്ചു കൊന്നിട്ട് ഇതേപോലെ ഒരു കല്ലറ ഉണ്ടാക്കി അതിനകത്തുകൊണ്ട് ഇരുത്തിയിട്ട് ഞങ്ങൾ അച്ഛൻ്റെ സമാധിയാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് നിഷേധിക്കാൻ പറ്റുമോ? അപ്പോൾ നമ്മുടെ കേരളത്തെ നമ്മുടെ സംസ്ഥാനത്തുള്ളതിനനുസരിച്ച് നിയമവ്യവസ്ഥകൾ എങ്ങ എന്താണോ നമുക്ക് അനുസരിക്കുന്നത് അതനുസരിച്ചുള്ള പ്രവർത്തനം നടത്തുക. അതായത് പോലീസ് ഉദ്യോഗസ്ഥരും അതിൻ്റെ വേണ്ടപ്പെട്ടവരും വന്ന് ഇതിനെ പരാതിയുടെ അടിസ്ഥാനത്തിൽ എന്താണ് എന്ന സത്യാവസ്ഥ ഞങ്ങൾക്ക് അറിയണം. അതുപോലെ തന്നെ ഇന്ന് എല്ലാം കൃത്യമായിട്ട് സബ് കളക്ടർ വരെ അടക്കം വന്ന് ഇന്നത്തെ ദിവസം അത് നിങ്ങൾ കണ്ടറിയാം. അത് എൻ്റെ ബാക്കിലാണ്. അതപ്പം ഈ പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇത് കംപ്ലീറ്റും കെട്ടി മറച്ച് ലെവലാക്കി വെച്ചിരിക്കുന്നത്.
മറച്ചു ചെയ്തത്.
അപ്പോൾ അവരിന്ന് വന്ന് അത് ക്ലിയർ ചെയ്ത് അത് പരാതിയുടെ അടിസ്ഥാനത്തിൽ പൊളിക്കണം, അല്ലെങ്കിൽ പൊളിച്ച് എന്താ എന്ന് അറിയാൻ, സത്യാവസ്ഥ അറിയണമെന്ന് എല്ലാ സജ്ജീകരണമായിട്ട് വന്നപ്പോഴാണ് ഇവിടെ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും അതുപോലെ തന്നെ വി എസ് ഡി പിയുടെയും അതുപോലെ തന്നെ ഹിന്ദുത്വവാദികൾ, അതായത് വർഗീയവാദികളെന്ന് പറഞ്ഞ അദ്ദേഹം അവരൊക്കെ വന്ന് ഇവിടെ പച്ചയ്ക്ക് വർഗീയതയാണ് ഇവിടെ വിളമ്പിയിട്ട് പോയത്. അതും ഈ സബ് കളക്ടറും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ, ആർ ഡി ഒ, അതുപോലെ തന്നെ വില്ലേജ് ഓഫീസർ, പല ഓഫീസർമാരും ഇവിടെ നിൽക്കുമ്പോഴാണ് അവരെന്താ പച്ചയ്ക്ക് വർഗീയത വെച്ച് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി ഇവിടെ ഒരു അന്തരീക്ഷം, വർഗീയ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഇന്നത്തെ ആ തീരുമാനത്തിന് അവർ ബ്ലോക്ക് ചെയ്യിപ്പിച്ചു. അപ്പൊ ഇനി സബ് കളക്ടർ ഇപ്പം നമുക്ക് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞെന്ന് വെച്ചാൽ, കളക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ അവരുമായിട്ടുള്ള ചർച്ച നടത്തിയിട്ടുണ്ട്. ചർച്ചയല്ല, ഒരു അറിയിപ്പാണ് അവർക്ക് നൽകിയിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഇതിന് അതായത് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുമെന്ന് എന്തായാലും സബ് കളക്ടർ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആവശ്യം അത് തന്നെയാണ്, ഞങ്ങൾക്ക് അല്ലാതെ മറ്റൊന്നുമല്ല. ഒരു നമ്മൾ മാൻ മിസ്സിംഗ് കേസ് പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സഹോദരങ്ങളുടെ മക്കളുടെ സംസാരത്തിൽ വൈരുദ്ധ്യമുണ്ട്. ഇതൊക്കെ അനുസരിച്ചുകൊണ്ട് നിയമവ്യവസ്ഥയായിട്ടുള്ള കാര്യങ്ങൾ നടത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇത് കറക്റ്റ് എന്ന് പറഞ്ഞാൽ ആറാലിമൂട് കാവുള എന്നൊക്കെയാണ് പറയുന്നത്. കാവുള ആ ഭാഗത്ത് പ്രത്യേകിച്ച് ഓരോ ഏരിയയ്ക്ക്, തിരുവനന്തപുരം ജില്ല നെയ്യാറ്റിൻകര താലൂക്ക്, അത് തന്നെ ഒരു വില്ലേജാണത്.
ഈ മരണത്തിലെ ദുരൂഹത പുറത്തു കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ട് നാട്ടുകാർ സംഘടിക്കുകയാണ്.
ഒരു മണിക്കൂർ വർഗീയത പറഞ്ഞു. അത് നിങ്ങൾക്ക് പറഞ്ഞ
എന്താണ് ചേട്ടാ നിങ്ങളുടെ ആവശ്യം? എന്താ?
ഞങ്ങൾക്കിത് പൊളിച്ച് എന്താണെന്ന് സത്യാവസ്ഥ അറിയണം. പൊളിച്ചറിഞ്ഞേ പറ്റൂ. ഇല്ല, ഞങ്ങൾ പോവൂല. ഒരു മണിക്കൂർ ഇവിടെ ജാതി അടിസ്ഥാനത്തിലാണ് സംസാരിച്ചത്. ഈ പോലീസുകാർ കേട്ടോണ്ടിരുന്നു. അത് പറ്റൂല.
അതായത് നിയമപരമായ നടപടി സ്വീകരിക്കണം.
സ്വീകരിച്ച് ഇത് പൊളിച്ചേ പറ്റൂ. ഞങ്ങൾ ഞങ്ങള്
അല്ല, ഇവര് സമാധാനം പറയണം. കാരണം വെച്ചാൽ ജാതിയും മതവും
സംസാരിച്ചത് ഞാന്, അമ്മ, അനിയൻ. ഞാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സംസാരിച്ചത്. അമ്മ ഒരു പത്ത് മിനിറ്റോളം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് എങ്ങനെയാണ് ഇതിന്റെ വിഷയങ്ങളും കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം മുതൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങളിതുപോലെ മീഡിയയിൽ പറഞ്ഞ സമയത്ത് അരമണിക്കൂർ സംസാരിച്ചതുപോലെ അവരത് എടുത്തിട്ടിട്ടില്ല. ഇന്ന് ഇന്ന് ഈ സാറ് നമ്മുടെ ഹിന്ദു ഐക്യവേദിയുടെ പ്രസിഡന്റ് പറഞ്ഞ സമയത്ത് അവർ കുറെ ചാനലുകാർ മാറിയിരിക്കുക. അങ്ങനെ അതിനൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടോ സാറ്?
അവർക്ക് ആവശ്യമുള്ള എൻ്റെ കിട്ടൂല, അവർക്ക് ആവശ്യമുള്ള കിട്ടണം.
എന്തെങ്കിലും ആവശ്യമുണ്ടോ സാറ്? കുറെ കുറെ ചാനൽക്കാര് മീഡിയക്കാർ ഇങ്ങനെ മാറി ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് എന്ത് കിട്ടും?
ഞാൻ വേറൊരു കാര്യം, പോലീസ് ഒഫീഷ്യൽസാണ്, കേരള പോലീസ് ഒട്ടും മോശമല്ല. നിങ്ങൾ ഈ കുടുംബങ്ങളോട് സംസാരിച്ച് നോക്കൂ. എന്തെങ്കിലും ഒരു ക്രിമിനാലിറ്റി ചെയ്തെങ്കിൽ അവരുടെ ശബ്ദം പതറും, അവരുടെ ബോഡി ലാംഗ്വേജ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. You have to judge from the words and deeds and also the body language of those family members. അന്വേഷിച്ച് നോക്കൂ നിങ്ങൾ.
Uh, whether the R D O is present? Okay. Uh, then who is the higher revenue official here? Doctor. Doctor, have you got any specific instruction from anywhere, any authority?
ഒന്നാണ് ഹിന്ദു സമൂഹം ഒന്നാണ് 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 ഹിന്ദു സമൂഹം ഒന്നാണ് ഹിന്ദു സമൂഹം ഒന്നാണ് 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 ഹിന്ദു സമൂഹം ഒന്നാണ് ഹിന്ദു സമൂഹം ഒന്നാണ് ഹിന്ദു സമൂഹം ഒന്നാണ് ഹിന്ദു സമൂഹം ഒന്നാണ്.
സമ്മതിക്കും, പക്ഷേ നോട്ടീസ് കൊടുക്കണം, നോട്ടീസ് കൊടുക്കണം. കാര്യം ഇത് അടക്കിയതല്ലല്ലോ,
ഒരു ജാതി ഒരു ജാതി ഒരു ജാതി വേട്ടാടാൻ പറ്റില്ല, നിയമം നിയമമായിട്ട് പോകും.
That is violation of the principles of natural justice. അങ്ങനെ ഏത് ഒഫീഷ്യൽ ചെയ്താലും മുകളിൽ തൂങ്ങും. ചെയ്യാൻ തൻ്റെ ഉള്ളവർ ചെയ്യട്ടെ, ചെയ്യാം. നമുക്ക് രണ്ട് വശവും കേൾക്കാം.
സാർ, ഒരു സെക്കൻഡ്, ഇത് ഇവരുടെ എന്താണ് നടക്കുന്നത്? അവരുടെ അവരുടെ അച്ഛനാണ്.
ഈ ആർ ഡി ഒക്ക് മാത്രം നോക്കണ്ട.
രാവിലെ തൊട്ട് അവർക്ക് ഒരു ഐഡിയ ഇല്ല എന്താണ് നടക്കുന്നത്. അവർക്കൊന്ന് പറയണം.
അല്ല, എന്നാ
അവർക്ക് അത് അതിനുശേഷമാണ് അവർക്ക് എന്തെങ്കിലും മറ്റു കാര്യങ്ങൾ അവർക്ക് ചെയ്യാനുള്ളത്. എന്താണ് ഇവിടെ നടക്കുന്നത്?
നമ്മൾ പറയുന്നത് ഒന്ന്,
അല്ല, അവരുടെ അച്ഛനാണ്, അവരുടെ ഏഹ്, അമ്മ വിഷമത്തിലാണ്. എന്താണ് ഇവിടെ നടക്കുന്നത്? അവർക്കൊരു സാർ എന്താണ് കാര്യമെന്ന്
ദേഹപ്രയോഗം നടന്ന ഒരു കുടുംബത്തിന് പിന്നെ സ്വത്ത് കൊടുക്കണ്ടേ? ഒന്ന് ഒരു കാര്യം
ഞാൻ ആദ്യം മരിക്കും, എന്റെ മൃത്യുവായിരിക്കും നിങ്ങളെല്ലാം കാണാൻ പോണത്. അങ്ങനെ പറയേണ്ട കാര്യമില്ല. ഇല്ല, അങ്ങനെ പറയണ്ട. ഞങ്ങൾ പത്ത് ഞങ്ങൾ എന്തോന്ന് ഇല്ല ഇല്ല ഇതല്ല, ഞാൻ സത്യമായിട്ട് ഒന്ന് പറയണം. നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കാര്യം പ്രവർത്തിക്ക്. നിങ്ങൾ ഞാൻ പറയുന്നതിന് അമ്മ അമ്മ ഒന്ന് മിണ്ടാരി, അമ്മ മിണ്ടാരി, മിണ്ടാരി, അമ്മ മിണ്ടാരി. ഞാൻ പറയുന്നത് മനസ്സിലാക്ക്. അമ്മ,
എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചോ?
ഇല്ല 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 ഇല്ല, ഞാൻ പറയുന്നതിന് ഒരു കാര്യം. അമ്മ ഒന്ന് മിണ്ടായിരിക്കും, ഞാൻ പറയട്ടെ പറയട്ടെ.
ഈ രാവിലെയും അതുപോലെ വൈകിട്ടും ഈ അച്ഛന്റെ സമാധി സ്ഥലം അവര് ഏറ്റവും പ- പരമപവിത്രമായിട്ടും പുണ്യമായിട്ടും കാണുന്ന ഒരു സ്ഥലമാണ്. ആ ഇന്ന് രാവിലെ അദ്ദേഹം നാല് മണി തൊട്ട് ഏതാണ്ട് ഏഴ് മണി വരെ അവിടെ പൂജ ചെയ്തു. വൈകുന്നേരം അദ്ദേഹം പൂജ ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. ഓരോ ആൾക്കാർക്കും അവരുടെ വിശ്വാസം വളരെ വലുതാണ്.
നിയമം ഇത് പറയണം. ഞാൻ പറയുന്നത്.
സമയമാകുമ്പോൾ ഈ സുഷുമ്നാ കാണ്ഡം എന്ന് പറയുന്ന ഈ ഭാഗമുണ്ട്. നിങ്ങളുടെ മെഡിക്കൽ ഹിസ്റ്ററി റെഫർ ചെയ്യുകയാണെങ്കിൽ ഫങ്ഷൻ അൺനോൺ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് ജീവൻ ലയിക്കും. അതുകൊണ്ടാണ് ജീവൻ സമാധി എന്ന് പറയുന്നത്. അത് ഡെഡ് ബോഡി അല്ല. ആ ജീവസമാധിയെ ജീവൻ ലയിച്ച ആ ശരീരത്തെയാണ് കീറി മുറിക്കാൻ വേണ്ടി വരുന്നത്. ഞങ്ങൾ പറയുന്നത് അവർക്ക് ഈ പരാതി കൊടുത്തവരെ കുറിച്ചുള്ള ആ പേഴ്സണൽ, എന്തുകൊണ്ട് പരാതി കൊടുത്തുള്ള ഇന്റൻഷൻ പോലീസ് അന്വേഷിക്കണം. ഈ കുടുംബാംഗങ്ങളുണ്ട്. സാധാരണ പോലീസ് നിങ്ങൾക്കും അറിയാമല്ലോ, ഒരാൾ സംസാരിക്കുമ്പോൾ പതർച്ചയില്ലാതെ ആ ബോഡി ലാംഗ്വേജ് കറക്റ്റായിട്ട് ഒരാൾ സംസാരിക്കുകയാണെങ്കിൽ അവരൊരു കുറ്റകൃത്യം ചെയ്തിട്ടില്ലെന്നാണ്. ഈ ഭാര്യയുണ്ട്, രണ്ട് ആമക്കളുണ്ട്, അവരുടെ അവരുടെ ഭാര്യമാരുണ്ട്. പോലീസ് അവരെ അവരുടെ അന്വേഷിക്കട്ടെ, സത്യാവസ്ഥ മനസ്സിലാക്കട്ടെ, അത് കിട്ടുമല്ലോ. ഇവിടെ ഒന്ന് ഈ ഈ ക്ഷേത്രമാണ് പൊളിച്ചിട്ട് അവിടെ പിന്നെ റോഡ് വേണമെന്ന് ആവശ്യപ്പെട്ട ഒരു പാർട്ടിയുണ്ട്. പിന്നെ അവിടെ അതുപോലെ തന്നെ ഈ അവിടെ നാഗരിക ഉണ്ട്. ആ നാഗരിക പ്രദേശം മാറ്റിയിട്ട് ആ സ്ഥലങ്ങൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ഉപയോഗിക്കണമെന്നുള്ള പാർട്ടീസുണ്ട്. അത് രണ്ടുപേരുടെ ആവശ്യപ്പെട്ട് ഇവർ ഡിലേ ചെയ്തു.
നിഷാദ, കല്ലറ പൊളിക്കണം എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘമുള്ളത്.
അതിന്റെ
ഇപ്പോൾ നമ്മൾ സബ് കളക്ടറിന്റെ മറുപടിയാണ് നമ്മൾ കേട്ടത്.
ആ
സബ് കളക്ടർ പറയുന്നുണ്ട് ഇതിനകത്ത് അസ്വാഭാവികതയുണ്ട്. അപ്പോൾ അസ്വാഭാവികത പൂർണ്ണമായിട്ട് പരിഹരിക്കാൻ
അല്ല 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 man missing man missing man missing ആർക്കറിയാം? എന്റെ അപ്പൂപ്പൻ ഇതുവരെ സമാധിയായതാണ്. ഇപ്പൊ ഒരു കംപ്ലൈന്റ് കൊടുത്താലും ഞാൻ അടിച്ചു കൊട്ടി തൂക്കി സമാധി ഇരുത്തിയെന്ന് പറഞ്ഞാൽ ഇതുവരെ മാൻ മിസ്സിംഗ് കംപ്ലൈന്റ് കംപ്ലൈന്റ് കൊടുത്തിട്ട് പൊളിക്കാൻ വരും അവര്. അമ അമരവിള നിങ്ങൾക്കറിയാം, അമരവിള രണ്ട് അച്ഛനും മകനും സമാധി ഇരിപ്പുണ്ട്. അവിടെ ആരെങ്കിലും പണ്ട് പിന്നെ അടിച്ചു വന്ന് കെട്ടി തൂക്കി എന്ന് പറഞ്ഞാൽ ഈ പോലീസ് പൊളിക്കാൻ വരും, ആർ ഡി ഉദ്യോഗസ്ഥന്മാർ വരും. ഇത് അവിടെ അനുവദിക്കാൻ പറ്റില്ല. ഇതിന് ഇവർ സംസാരിക്കുന്ന ഹിന്ദു സംഘടനകളുണ്ട്, ഈ കാര്യം ഡീൽ ചെയ്ത ഹിന്ദു ആചാര്യന്മാരുണ്ട്. അവരുടെ തീരുമാനം. ഞങ്ങൾ ഒരു കാര്യം പറഞ്ഞത് ഞങ്ങളുടെ ഭാഗം കേൾക്കാനുള്ളത് കേട്ടിട്ട് തീരുമാനം എടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് ആ കാര്യങ്ങളെ ഉത്തരവിൽ വരുത്തി ഇന്ന ഇന്ന കാരണങ്ങളാൽ ആ കുടുംബ കുടുംബത്തോട് ചേർന്ന് നിൽക്കുന്നവർ പറയുന്നത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല, അത് പൊളിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചത് പറയാം. ഏറ്റവും വൈറ്റായിട്ടുള്ള
നിങ്ങളത് നിയമപരമായിട്ട്
ഞാൻ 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 അഭിഭാഷകനാ, സീനിയർ അഡ്വക്കേറ്റാ.
അല്ല ഞാൻ അല്ല നമ്മുടെ
ഒന്നാണ്, ഹിന്ദു സമൂഹം ഒന്നാണ്, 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 ഒന്നാണ്. ഹിന്ദു സമൂഹം ഒന്നാണ്, ഹിന്ദു സമൂഹം ഒന്നാണ്, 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 ഒന്നാണ്. ഹിന്ദു സമൂഹം ഒന്നാണ്, ഹിന്ദു സമൂഹം ഒന്നാണ്, ഹിന്ദു സമൂഹം ഒന്നാണ്, ഹിന്ദു സമൂഹം ഒന്നാണ്.
സമ്മതിക്കും, പക്ഷേ നോട്ടീസ് കൊടുക്കണം, നോട്ടീസ് കൊടുക്കണം. കാര്യം ഇത് അടക്കിയതല്ലല്ലോ, ഒരു പവിത്രത ഈ നാട്ടിലുണ്ട്. അത്
പരാതി തരാം.
അവരുടെ വിഷയം മറ്റൊന്നുമല്ല, കളക്ടർ സർക്കാർ എല്ലാം ഓർഡർ കൊടുത്തിട്ട് പോലും ഓർഡർ കൊടുത്തിട്ട് ഇവിടെ വന്ന് അവിടെ വിഷയം മറ്റൊന്നുമല്ല, കളക്ടർ സർക്കാർ എല്ലാം ഓർഡർ കൊടുത്തിട്ട് പോലും ഓർഡർ കൊടുത്തിട്ട് ഇവിടെ വന്ന് അവിടെ.